മൂവികളിലേക്ക് തുടർന്ന് അഭിനയിക്കാൻ ഇനിയും ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് വേണ്ടേന്നേ ഞാൻ പറയത്തു. അഡ്ജസ്റ്റ്മെന്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ മോശം രീതികൾ വരുമ്പോൾ വേണ്ട എന്ന് തന്നെയാണ് ഞാൻ പറയാറുള്ളത്.
മുഖത്ത് നോക്കി ചോദിച്ചിട്ടുണ്ടോ? അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇഷ്ടം പോലെ
കാസ്റ്റിംഗ് കൗച്ച് ഇപ്പോഴും ഒരു സൈഡിലുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്?
നമ്മൾ പറയാറുണ്ട്, ചിരിച്ചുകൊണ്ട് ഒഴിവാക്കിയാണ് വിടാറ്. ബിക്കിനിയാണ്. നമ്മൾ ന്യൂഡ് ഫോട്ടോഗ്രാഫി മേഖലയിലേക്ക് വന്നിട്ടില്ല. ന്യൂഡ് ഫോട്ടോഗ്രാഫിയിലേക്ക് ആൾക്കാർക്ക് എന്നെ പലതും പറയാം. പക്ഷെ ഞാൻ എൻ്റെ ജോലി വിട്ടിട്ട് ഞാൻ എൻ്റെ ഉപജീവന മാർഗമാക്കി എടുത്തിരിക്കുന്ന ഒരു മേഖലയാണ് മോഡലിംഗ് എന്ന് പറയുന്നത്.
50,000 രൂപയ്ക്ക് വരെ കിട്ടുന്ന ഒരാളാണ് ഈ സ്ത്രീ എന്ന്.
50,000 അല്ല, 5 ലക്ഷം. യൂട്രസിലൊരു മുഴയൊക്കെ വന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്നല്ല 4 മുഴയുണ്ടായിരുന്നു. മരിച്ചു ജീവിച്ചാണെന്ന് പറയാം. അപ്പത്തേക്ക് നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ.
ഇംഗ്ലീഷ് കഫേ വഴി ലോകത്തെവിടെ നിന്നും ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യൂ. English Cafe, we present you the perfect English. WhatsApp now 9633888575.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ഒരു അതിഥിയുണ്ട്. ഈ അതിഥിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എപ്പോൾ നോക്കിയാലും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരേ ഒരു അക്കൗണ്ടുകളിൽ ഒന്നാണ് നമ്മുടെ gowri siji mathew. നമസ്കാരം, welcome to your show.
ഹായ്, നമസ്കാരം.
Social media ശരിക്കും പറഞ്ഞാൽ കമന്റുകൾ നോക്കാറുണ്ടോ?
തീർച്ചയായിട്ടും നോക്കാറുണ്ട്, നോക്കി ചിരിക്കാറുണ്ട്.
നോക്ക് ചിരിയാണോ തന്നെ? ഇത്രയധികം ഒരു കൂട്ടായ്മ കാണുന്നത് ഇതുപോലത്തെ കമന്റ് ബോക്സുകളിലാണ്. എന്ത് വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിൽ കുറച്ച് സ്ഥിരം എല്ലാ വീഡിയോയിലും കമന്റ് ഒരേപോലെ ഇടുന്ന ആൾക്കാർ വരെയുണ്ട്.
അവര് ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട് എന്ന് നോക്കിക്കൊണ്ടിരുന്നിട്ട് അതിന് കമന്റ് തരുന്ന എൻ്റെ ഫാൻസായിട്ടല്ലേ.
ആ
ഇപ്പൊ അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർ കമന്റ് തരില്ലല്ലോ.
തീർച്ചയായിട്ടും അത് ശരിയാ. നമ്മൾ ആ അക്കൗണ്ട് വേണ്ട, ഇനി ഞാൻ നോക്കൂല എന്ന് പറഞ്ഞാൽ അൺഫോളോ ചെയ്ത് കളയണമൊന്നുമില്ല. കറക്റ്റായിട്ട് കാണുന്നുണ്ട്, പലരും വന്ന് അതിൻ്റെ ഇടയിൽ ചീത്ത വിളിക്കുന്നുണ്ട്. ശരിക്കും പ്രൊഫഷണലി നേഴ്സായിരുന്നില്ലേ?
അതെ,
നേഴ്സിംഗ് ഫീൽഡിൽ എത്ര ആളുണ്ടായിരുന്നു?
8 വർഷം ഉണ്ടായിരുന്നു.
8 വർഷം ഉണ്ടായിരുന്നു. എവിടെ? വിദേശത്തായിരുന്നു.
അതെ,
പിന്നെ നമുക്ക് ഈ ഒരു മോഡലിംഗ് മേഖലയിലേക്ക് മാറാനുണ്ടായ സാഹചര്യം എന്താണ്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളി ഉറപ്പായിട്ടും വരും.
ആ
ഞാനൊരു സാധാരണ നാട്ടുമ്പുറത്തുകാരിയാണ്. ജനിച്ചു വളർന്നത് പത്തനാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ അച്ചാച്ചൻ ഗൾഫിലായിരുന്നു, സൗദിയിലായിരുന്നു.
ആ
അച്ചാച്ചൻ അവിടെ നിന്ന് നമ്മളെ എന്താ പറയുക, എൻ്റെ മക്കൾ ഇന്ന ഒരു നിലയിലേക്ക് വരണമെന്നും പറഞ്ഞിട്ട് എല്ലാ മക്കളെയും ഒരു 10 രൂപ വെച്ച് പഠിപ്പിക്കുമല്ലോ, അതേപോലെ എന്നെ നഴ്സിംഗ് പഠിപ്പിച്ചു. പഠിക്കുന്നതിന് മുമ്പ് എനിക്ക് ബ്യൂട്ടീഷ്യൻ ആകണമെന്നായിരുന്നു ആഗ്രഹം.
അപ്പം പഠിക്കുന്നതിന് മുൻപ് നമ്മൾ പഠിച്ചു വരുമ്പോഴത്തേക്ക് നമ്മൾ പറയത്തില്ലേ നമുക്ക് എന്താണ് ആഗ്രഹം എന്ന് ചോദിക്കത്തില്ലേ.
നഴ്സിംഗ് പഠിക്കുന്നതിന് മുമ്പ്. ആ
അപ്പം ബ്യൂട്ടീഷ്യൻ ആകാനായിരുന്നു ആഗ്രഹം എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിലെ സാഹചര്യം നമ്മളിപ്പോൾ അത് പഠിക്കണ്ട, ഇന്നത് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമ്മളെ നഴ്സിംഗിൽ കൊണ്ടുവിട്ടു. നഴ്സിംഗ് എങ്ങനെയൊക്കെയോ പഠിച്ച് പാസ്സായി ജോലിയായി. ഇത്ര.
അങ്ങനെയാണ് ജോലിയിലേക്ക് എത്തിയത്.
അതെ,
പിന്നെ ഈ മോഡലിങ്ങിലേക്ക്
പഠിക്കുന്ന സമയം എനിക്ക് ബ്യൂട്ടീഷ്യൻ ആകണമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ
അപ്പോൾ ആ നഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് റാമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റാമ്പ് ഒക്കെ ചെയ്യുമായിരുന്നു.
ആ
അപ്പോൾ അത് ഞാൻ പോസ്റ്റ് ചെയ്യും, ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമായിരുന്നു.
ശരി.
പിന്നെ കുവൈറ്റിലായിരുന്ന സമയത്ത് അവിടുത്തെ ഓരോ പ്രോഗ്രാമുകളിൽ നമ്മളോരോ ഇത് ഡാൻസും ചുമ്മാ അത് നമുക്ക് ഡാൻസ് എന്ന് പറയുന്നത് സ്കൂൾ തലത്തിൽ നമ്മൾ തിരുവാതിര അങ്ങനെ കളിച്ചിട്ടുള്ളതേ ഉള്ളൂ, അല്ലാതെ ഞാൻ പ്രൊഫഷണലായിട്ട് ഒന്നും പഠിച്ചിട്ടുള്ള ഒരാളല്ല.
ആ ശരി.
അപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു സിനിമയിൽ അവസരം വരികയാണ് ഉണ്ടായത്.
ആ
അപ്പോൾ അതിൽ നിന്ന് ഇവിടെ വരെ വന്നു.
ഇവിടം വരെ എത്തി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ന്യൂഡ് ഫോട്ടോഗ്രാഫി പോലത്തെ നമ്മളിപ്പോൾ വിദേശത്തൊക്കെ കാണുന്നത്, അത് തെറ്റാണെന്നല്ല പറയുന്നത്, പലരും ചെയ്യുന്നുണ്ട്, നമ്മുടെ നാടുകളിലേക്ക് അത് എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ എനിക്ക് തോന്നുന്നു തുടക്കക്കാരികളിൽ കുറച്ച് ആളുകളിൽ ഒന്നാണ് നിങ്ങളും.
തുടക്കക്കാരികളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും നമ്മുടെ വേറെ 2-3 പേരുമായിരുന്നു ഫസ്റ്റ് വരുന്നതെന്ന് പറയുന്നത്.
ആ
ബിക്കിനിയാണ്. നമ്മൾ ന്യൂഡ് ഫോട്ടോഗ്രാഫി മേഖലയിലേക്ക് വന്നിട്ടില്ല.
ആ
ന്യൂഡ് ഫോട്ടോഗ്രാഫിയിലേക്ക് നാളെ വരാം, സ്വാഭാവികം.
ആ
പക്ഷേ ബിക്കിനിയാണ് ഒരുപാട് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബിക്കിനി ഫോട്ടോ.
നമുക്കത് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടും നമുക്ക് അല്ലാതെ കൊളാബൊക്കെ കിട്ടുന്നത് ബിക്കിനിയാണ്.
ആ
അപ്പോൾ അതങ്ങനെ ചെയ്യണം.
ഓക്കെ. ഇപ്പോൾ ശരിക്കും ആ ഒരു മേഖലയിലേക്ക് എത്തിയപ്പോൾ ഇപ്പോൾ ബിക്കിനി ഫോട്ടോഷൂട്ടുകളൊക്കെ തുടങ്ങുമ്പോൾ ഇപ്പോൾ നമ്മുടെ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തിയിട്ടില്ല അങ്ങോട്ടേക്ക്. ഇപ്പോൾ വിദേശത്തൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കാണുന്നുണ്ട്.
എന്തോരം ചാനലുകൾ എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അതെ, പക്ഷെ ഇങ്ങോട്ടേക്ക് നമ്മൾ എത്തുന്നുള്ളൂ. അതിൻ്റേതായിട്ടുള്ള എല്ലാ ഇതും നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. ആളുകളുടെ ചീത്തവിളി, പബ്ലിക്കിൻ്റെ റിയാക്ഷൻസ് പല രീതിയിലുള്ള ഇതൊക്കെ കേട്ടിട്ടുണ്ട്. എന്നിട്ടും തുടർന്ന് മുമ്പോട്ട് തന്നെ പോകാനുണ്ടായ ഒരു സാഹചര്യം എന്നാണ്.
ആൾക്കാർക്ക് എന്നെ പലതും പറയാം. പക്ഷെ ഞാൻ എൻ്റെ ജോലി വിട്ടിട്ട് ഞാൻ എൻ്റെ ഉപജീവന മാർഗമാക്കി എടുത്തിരിക്കുന്ന ഒരു മേഖലയാണ് മോഡലിംഗ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ തുണിയഴിച്ചെല്ലാം കാണിക്കാനല്ല നമ്മൾ ഇതിരിക്കുന്നത്. നമ്മൾ ബിക്കിനിയുടെ ഷൂട്ട് അത് കണ്ടന്റ് മറ്റുള്ളവരിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഉള്ളിൽ ആഗ്രഹങ്ങളുണ്ടാവും പലർക്കും. ചിലപ്പോൾ എനിക്കൊന്ന് ഫെയിം ആഗ്രഹിക്കാത്തവർ.
ഞാൻ ഫെയിം ആഗ്രഹിക്കുകയല്ല, അത് പറഞ്ഞു വരുന്നതിന് മുമ്പ് ഞാനൊന്ന് പറയുവാണ്, ഫെയിമിനോടല്ല നമ്മൾ.
ആ
ഇപ്പം ഞാൻ പഠിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്ക് ഇന്നതാകണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പം സിനിമയിൽ അഭിനയിക്കും, അല്ലെങ്കിൽ നമ്മൾ ദൂരദർശൻ പഴയ കാലഘട്ടത്തിൽ നമ്മൾ ദൂരദർശൻ ചാനൽ വെക്കുമ്പോൾ അതിലൊരു വേഷം നമുക്കും ഇതുപോലെ അഭിനയിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു,
അപ്പം ഞാനൊരു ബെറ്റിക്കോട്ട് വിട്ട് മറ്റൊരു വീട്ടിലാണ്, നമുക്ക് വീട്ടിൽ TV ഒന്നുമില്ല, മറ്റൊരു വീട്ടിൽ പോയിരുന്ന് TV കാണുമ്പോൾ ഓ നാളെ ഞാനും ഇതുപോലൊക്കെ വരും എന്നുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട്.
ഉണ്ട്.
പക്ഷേ നമുക്കൊരവസരം വന്നു, അമൃതയിലും ഏഷ്യാനെറ്റിലും നമ്മുടെ മൂവി പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇത് ഞാൻ തന്നെയാണോ എന്ന് ഞാൻ അതിശയിച്ചിട്ടുണ്ട്.
ഓക്കെ.
കാരണം ആ ഒരു സ്ക്രീനിൽ ദിലീപേട്ടൻ്റെ കൂടെയാണ് അത് ചെയ്തത്.
ഏത് മൂവി? ദിലീപേട്ടൻ്റെ കൂടെ ഒരു മൂവിയിൽ അഭിനയിച്ചിട്ടില്ലേ?
അതാണ് സ്ക്രീനിൽ ഫസ്റ്റ് വന്നതെന്ന് പറയണത്.
ഫസ്റ്റ് മൂവി ദിലീപേട്ടൻ്റെ കൂടെയായിരുന്നു.
ദിലീപേട്ടൻ്റെ കൂടെയാണ്.
ആ.
ദിലീപേട്ടൻ്റെ കൂടെ ഗസ്റ്റ് റോളിലാണ് ഞാൻ വരുന്നതെങ്കിലും ആ ചെറിയ ഒരു സീൻ എനിക്ക് ഇഷ്ടംപോലെ ആരാധകരെ തന്നു എന്നുള്ളതാണ്.
തന്നു.
കാരണം അതിൽ ഗൗരി എന്നൊക്കെ പറയുന്ന ഒരു കഥാപാത്രമായിരുന്നു, ഒരു ടീച്ചർ ക്യാരക്ടറായിരുന്നു.
ആ
അത്യാവശ്യം 5 മിനിറ്റ് 10 മിനിറ്റ് ദൈർഘ്യം ഞാൻ അവരെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന ആ ഒരു പെർഫോമൻസ് ആണ്. അതിൻ്റെ അകത്ത് ലാസ്റ്റിൽ പോയി ബാക്കിൽ നിൽക്കുകയും കൂടി ചെയ്യുന്ന ഒരു സീനാണ്.
ആ
പക്ഷെ ആൾക്കാരിലേക്ക് ആ സാധനം എത്തിയിട്ട് ഗൗരി അല്ലേ എന്നും പറഞ്ഞിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പോസ്റ്റ് ചെയ്ത് തരാറുണ്ടായിരുന്നു.
ആ ഉണ്ട്, ആൾക്കാരുണ്ട്. ഫസ്റ്റ് ദിലീപേട്ടൻ്റെ കൂടെയാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ എത്രത്തോളം സിനിമയിൽ അഭിനയിച്ചു?
സിനിമയിൽ നമ്മളത് കഴിഞ്ഞ് സവാരി എന്ന് പറഞ്ഞ മൂവി കഴിഞ്ഞിട്ട് തമിഴിലെ ഇതൻ കാതൽ പുത്തകം എന്ന് പറഞ്ഞത് ചെയ്തു. ഫ്രീക്കൻസ് എന്ന് പറഞ്ഞ മൂവി ചെയ്തു. അത് ബിജു ചേട്ടൻ എന്ന് പറയുന്ന ബിജു മറ്റേ ഉപ്പും മുളകിലെയും ബിജു ചേട്ടനൊക്കെ ഇല്ലേ, അവരുടെ കൂടെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ സോപാനം. ആ
അതിൻ്റെ അകത്ത് കൂട്ടുകാരി ആ റോളിലേക്കായിരുന്നു.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് പിന്നെ vadayakshi എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്തു.
ഓക്കെ.
അതും വടയക്ഷിയായിട്ട് മാറിപ്പോയി. അത് റീച്ച് നല്ല റീച്ചിലായിരുന്നു.
ആ
അത് OTT പ്ലാറ്റ്ഫോമിൽ വിട്ട് അവർ കാശുണ്ടാക്കിയെന്ന് പറയാം.
ഓക്കെ.
പിന്നെ ഒട്ടുമിക്ക കുറച്ച് ഷോർട്ട് ഫിലിം അങ്ങനെയൊക്കെ ഉള്ളതിൽ എന്തായാലും മൂവികൾ ഒരു 12 മൂവിയോളം ചെയ്തിട്ടുണ്ട്.
ആ ആ ചെയ്തിട്ടുണ്ട്. മൂവികളിലേക്ക് തുടർന്ന് അഭിനയിക്കാൻ ഇനിയും ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് വേണ്ടേന്നേ ഞാൻ പറയത്തുള്ളൂ.
അതെന്താ?
കാരണം നമുക്ക് അതിൻ്റെ അകത്ത് അവസരങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഓരോരുത്തരും പറയുന്നൊരു രീതി ഉണ്ടല്ലോ, അഡ്ജസ്റ്റ്മെന്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ. മോശം രീതികൾ വരുമ്പോൾ വേണ്ട എന്ന് തന്നെയാണ് ഞാൻ പറയാറുള്ളത്.
മുഖത്ത് നോക്കി ചോദിച്ചിട്ടുണ്ടോ? അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇഷ്ടം പോലെ
കാസ്റ്റിംഗ് കൗച്ച് ഇപ്പോഴും ഒരു സൈഡിലുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ വരുമ്പോ എങ്ങനെയാ റിയാക്ട് ചെയ്യുന്നത്?
ചേട്ടാ എനിക്ക് വേണ്ട, അതല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് ചിരിച്ചുകൊണ്ട് ഒഴിവാക്കിയാണ് വിടാറുള്ളത്. അല്ലാതെ മോശമായിട്ട് ഞാൻ ആരോടും ഒന്നും പറയാറുമില്ല.
ആ ഹാ ഹാ
തിരിച്ചവരും എന്നോട് താല്പര്യമുണ്ടെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു.
ഓക്കെ.
അതിൻ്റെ അകത്ത് പിന്നെ നമ്മൾ വളച്ചു കെട്ടി ചേട്ടാ ഞാൻ വരാം എന്നുള്ളൊരു ഇതൊന്നുമില്ല.
ഈ ലൊക്കേഷനിൽ വെച്ചിട്ട് ആരെങ്കിലും മോശമായിട്ട് പെരുമാറാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഇത്രയും ചെയ്ത മൂവികളിൽ എന്നോട് ആരും മോശമായിട്ട് പറഞ്ഞിട്ടുമില്ല.
ആ
അതിൻ്റെ അകത്ത് നമ്മളായിട്ട് അങ്ങോട്ടും പോയിട്ടില്ല, അവരായിട്ട് ഇങ്ങോട്ടും വന്നിട്ടില്ല, നമ്മളോടൊന്നും പറഞ്ഞിട്ടുമില്ല. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നേരിട്ട് പറയാൻ പറ്റും, ചേട്ടാ എന്നെ കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയും.
അതെ അതെ.
പക്ഷെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല.
ഓക്കെ. ഈ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു ചെടി കാണിച്ചിട്ട് ഈ ചെടി മോശമാണ് മോശമാണെന്നൊരു 50 പേര് പറഞ്ഞാൽ 51-ാമത് വരുന്ന ഒരാളും, ആ ഞാൻ അതിലേക്ക് എത്തിയത്.
ഈ എന്നെ കണ്ടു കഴിഞ്ഞിട്ട് എന്തോരം പേരും പറയുന്നുണ്ട്.
അപ്പോൾ 51-ാമത്തെ ആളും പറയും അത് മോശമാണെന്ന് പറയും. ഇപ്പൊ ഗൗരിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇത്രയും ഫോട്ടോസ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാരുടെ എല്ലാവരുടെ ഉള്ളിലൊരു ഇമേജ് ഉണ്ട്, ഇത് എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണെന്ന്. പാഷനും ഇതും കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഇത് എന്തിനും തയ്യാറായിട്ടുള്ളൊരു സ്ത്രീയാണ്. പലരും ആ രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ചോദ്യങ്ങൾ ഞാനതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം എനിക്ക് ഇത്ര വയസ്സുണ്ട്, എനിക്ക് 40 വയസ്സാവണമെങ്കിൽ ഇനി ഒരു 3 കൊല്ലം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ 40 വയസ്സായി.
ആ
എനിക്ക് ഒരു അമ്മയാണ്, അതല്ലെങ്കിൽ ഒരു ഭാര്യയാണ്, അല്ലെങ്കിൽ ഞാൻ വിധവയാണ് എന്നെനിക്ക് പറയുന്നത് തുറന്നു പറയാം.
ഉം.
എനിക്ക് ജീവിക്കണമെങ്കിൽ എനിക്ക് വരുമാനം വേണം.
ഉം.
അപ്പം ഒരാളൊരു ഡ്രസ്സ് തരുന്നു, അല്ലെങ്കിൽ ഒരു കോസ്റ്റ്യൂം, ബിക്കിനിയാണ്, ഞാൻ ബിക്കിനി ഇടും, ഷോർട്സ് ഇടും, സാരി ഉടുക്കും, എനിക്കിഷ്ടമുള്ള വേഷങ്ങൾ ഞാൻ ധരിക്കും.
ഉം. ഉം.
അതിൻ്റെ ഒരു ഫോട്ടോസ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടുന്നു.
ഉം.
ഒട്ടുമിക്ക ഫോട്ടോസും ഇൻസ്റ്റഗ്രാമിലാണ്. ഞാൻ ഫേസ്ബുക്കിൽ ഒരുപാട് പോസ്റ്റ് ചെയ്യാറില്ല, റീൽസ് മാത്രമാണ് പോസ്റ്റ് ചെയ്യാറില്ല.
ഉം.
അതിൻ്റെ അകത്ത് കിളവികൾ, തൈക്കളവി, വീട്ടിലാരും ചോദിക്കാനില്ലേ, മറ്റേ ഡാഷ് ഡാഷ് കുറേ ഒരുപാട് ചോദ്യങ്ങളും കമൻറ്റുകളും വരാറുണ്ട്.
ഉം. ഉം. ആ.
ഇതിൻ്റെ അകത്ത് ഞാൻ കാണുന്നത് എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ നടക്കുന്നു. എനിക്ക് പ്രായം 10-90 വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ നീ കഴിക്കാൻ പറ്റുന്ന ഫുഡ് ചിക്കനാണ്, നിനക്ക് കഴിക്കാൻ പറ്റുമോ എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അന്നേരം പല്ല് കാണില്ല, കഴിക്കാൻ പല്ല് കാണില്ല.
ഉം.
പ്രായം ചെന്ന് ഞാൻ വാർദ്ധക്യത്തിലാണ്.
ഉം.
അപ്പൊ എനിക്ക് ആ ഫുഡിനോട് താല്പര്യം തോന്നിയിട്ട് എനിക്കത് കഴിക്കാൻ പറ്റുമോ?
ഇല്ല.
ഒരിക്കലും പറ്റില്ല.
ഉം.
അപ്പൊ എനിക്കിപ്പോ സന്തോഷം, എൻ്റെ എന്താണോ എനിക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നത് അതിലേക്കാണ് ഞാൻ സന്തോഷം കണ്ടെത്തി പോകുന്നതെന്ന് പറയണേ.
ആ.
അപ്പൊ അല്ലാതെ ഇപ്പം നീ ചിക്കനെ കഴിക്കാവൂ, മട്ടൻ നീ കഴിക്കരുത്, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
ഉം.
അതിൻ്റെ അകത്ത് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, പോകുന്ന വഴി ഞാനങ്ങ് പോകും.
ഇരിക്കും, പോയിക്കൊണ്ടേയിരിക്കും. ഈ ആളുകൾ ഇതുപോലെ ഈ പറയുന്ന പോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ ചിലറിന്നൊക്കെ ഇതുപോലത്തെ,
ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ നമ്മൾ ചില സമയം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റുകളൊന്നും ഇടണ്ടായിരുന്നു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടിരിക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന പലതും ഉണ്ടായിട്ടുണ്ട്.
അപ്പം നമുക്ക് തന്നെ തോന്നുന്നുണ്ടോ എപ്പോഴെങ്കിലും ഞാൻ ചെയ്യുന്നത് കുറച്ച് ഓവറായി തുടങ്ങിയിട്ടുണ്ടോ?
എനിക്ക് തോന്നിയിട്ടില്ല ബിക്കിനി ഇടുന്നത് ഒരു മോശമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അപ്പം നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ.
സാരി കാണിക്കും, സാരി ഉടുക്കുമ്പോൾ ഞാൻ നേവല് കാണിക്കാറുണ്ട്.
ആ.
അതെൻ്റെ പാർട്ട്, എൻ്റെ അവയവത്തിൽ എന്ത് ഭംഗിയുള്ളത് ഞാൻ കാണിക്കും. ചിലപ്പോൾ എൻ്റെ നെയിൽ പോളിഷ് ആയിരിക്കും, ചിലപ്പോൾ എൻ്റെ കാലായിരിക്കും ഭംഗി.
ഉം.
അപ്പം എനിക്ക് ഭംഗി എന്താണോ എന്ന് തോന്നുന്നത് ഞാനത് പോസ്റ്റായിട്ട് ഭംഗിയായിട്ട് സാരി ഉടുക്കും. ചിലപ്പം ജീൻസ് ആയിരിക്കും, ചിലപ്പം എൻ്റെ ഇട്ടേക്കണ 2 പീസിലെ താഴത്തതായിരിക്കും ഭംഗി എന്ന് പറയുന്നത്.
ഉം.
ഒരു ബ്രാൻഡഡ് ആണെങ്കിൽ അത് ഭംഗിയിൽ ഞാനത് പോസ്റ്റ് ചെയ്യും. എങ്ങനെ മറ്റുള്ളവരിലേക്ക് പ്രസൻറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ആൾക്കാർ അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ആണ്, എന്തായാലും കമന്റ് വഴിയും.
ഞാൻ എന്തായാലും മുൻപോട്ട് എന്നിട്ടാണ് നമുക്ക് ജീവിക്കണം.
ഉം. ആ.
ഇനിയും എനിക്ക് എന്തായാലും ഞാൻ പഠിച്ചൊരു ഫീൽഡിലേക്ക് എനിക്ക് പോകാൻ താല്പര്യമില്ല. കാരണം ഞാൻ ഇഷ്ടപ്പെട്ടു, ഇതിലേക്ക് ഞാൻ ഇറങ്ങി. അപ്പം എനിക്ക് ഇത് തന്നെയാണ് നല്ലതെന്ന് തോന്നി.
ഓക്കെ.
പഠിച്ച മേഖലയിലേക്ക് ഇനി എനിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം, ചുറ്റുപാടുകൾ, പിന്നെ ഇനി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നീ ഇനി അവിടെ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഓ നീ ആണോ ബിക്കിനി ഇട്ട് നടന്നവൾ ഞങ്ങളെ ട്രീറ്റ് ചെയ്യാൻ, ട്രീറ്റ്മെൻറ്റിന് ചികിത്സിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്യാൻ വരുന്നത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അവിടെ വരാം.
ഉം, ഉം.
അതിലും ഭേദമല്ലേ നമ്മൾ മോഡലിംഗ് തിരഞ്ഞെടുത്തു. ഇപ്പം ഞാൻ മോഡലിംഗ് മുൻപോട്ട് പോകുന്നത്, അപ്പോൾ അതിൽ തന്നെ മുൻപോട്ട് പോയാൽ മതി എന്നാണ് ഞാൻ ചിന്തിക്കണേ.
മുമ്പോട്ട് ഇതിപ്പോ തന്നെ രജിസ്റ്റർ ആയി, അപ്പൊ ഇനി അതിൽ തന്നെ മുമ്പോട്ട് പോകുക തന്നെ.
ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം.
ഇതാണ് നമ്മുടെ. ഓക്കെ, വളരെ എണ്ണാവുന്ന ആളുകളാണ് ഇപ്പം ഇത്ര ധൈര്യത്തോടു കൂടിയിട്ട് ഇതേപോലെ ഫോട്ടോഗ്രാഫി ഇത് പബ്ലിക്കാക്കി ഇതൊക്കെ ഓരോന്ന് ചെയ്യുന്നത്. അവരോരോരുത്തർ പേഴ്സണലി നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും പല രീതിയിൽ. ഒന്ന് രണ്ട് ഡൗട്ടുകളാണ് ഒന്ന് ചോദിച്ചോട്ടെ. പബ്ലിക്കിൽ ഇപ്പോൾ ഒരു കല്യാണത്തിന് പോവുകയാണെങ്കിൽ ആളുകളുടെ സമീപനം എങ്ങനെയായിരിക്കും?
എന്നോട് ഇന്ന് വരെ ഒരു മനുഷ്യനും മോശമായിട്ട് പറഞ്ഞിട്ടില്ല.
ആ
ഇന്ന് നിങ്ങൾ വരുന്നതിന് തൊട്ട് മുൻപ് റോഡിൽ ഒരു റീൽസ് ചെയ്യാനായിട്ട് ഡോഗുമായിട്ട് ഇറങ്ങിപ്പോയി. എൻ്റെ മിലോ, എൻ്റെ പപ്പിയാണവൻ, അവനുമായിട്ട് ഇറങ്ങിപ്പോയപ്പം വണ്ടി നിർത്തിയിട്ട് ഗൗരി ചേച്ചി ഗൗരി ചേച്ചി അല്ലേന്നേ ചോദിച്ചിട്ടുള്ളൂ.
ആ ഓ
മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
കാരണം കഴിഞ്ഞ ദിവസം ലുലുമാളിൽ പോയി, എറണാകുളം പോയി, കോട്ടയം ലുലുമാളിൽ ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ അവിടുത്തെ ആരോ ആണ്. അവിടെ നിൽക്കുന്ന ആൾക്കാർ മൊത്തം ഇൻസ്റ്റഗ്രാമിൽ ഫോളോവറാണ്. കാരണം അവിടെ നിന്ന് സ്റ്റാഫുകളാണ് ഓരോരുത്തർക്കും വന്ന് സെൽഫി, അവർ നമ്മൾ കൂട്ടത്തിൽ നിൽക്കുമ്പോഴത്തേക്ക് വന്ന് ഫോട്ടോ എടുത്ത് അവരാണ് ചെയ്തു കൊടുത്തതെന്ന് പറയുന്നത്.
ആ
അവിടുത്തെ നമ്മുടെ ടോയ്സ് ഒക്കെ മേടിക്കുന്ന സെക്ഷനിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആരാധകരാണ് അവിടെ ഉള്ളത്.
കംപ്ലീറ്റ് അല്ലേ? അപ്പൊ എന്തായാലും പബ്ലിക്കിൽ ഇന്നേവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ആൾക്കാരെല്ലാം
എനിക്ക് വന്നിട്ടില്ല എന്നെ മോശക്കാരിയായിട്ട്. ഇപ്പം ഞാനൊരു ബിക്കിനി ഇട്ടു എന്നും പറഞ്ഞിട്ട് എന്നെ ഒരിടത്തൂന്നും ഇന്ന് വരെ, ഇപ്പം ഈ നിൽക്കും ഭൂമി വരെയും നമ്മളാരും മോശമായിട്ട് എന്നെ പറഞ്ഞിട്ടില്ല.
ഒന്നുമില്ല. കസിൻസ് ആണെങ്കിലും എല്ലാവരും.
എന്നെ കേൾക്കാതെ മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞെങ്കിലായി.
ആ
പക്ഷെ എന്നെ കേൾക്കെ എല്ലാവരും വന്ന് ചേച്ചി ഒരു സെൽഫി എടുത്തോട്ടെ എന്നുള്ള ചോദ്യമേ ഉള്ളൂ. പക്ഷെ എനിക്ക് അവരുടെ മുമ്പിൽ അയ്യോ ഞാൻ എന്തോ മോശം ചെയ്തിട്ടുള്ള ആളല്ലേ, ഈ ബിക്കിനി ഇടുമ്പോൾ എനിക്കൊരു മോശമായിട്ട് തോന്നുമ്പോഴത്തേക്ക് ഞാൻ പറയും വേണ്ട കുഴപ്പമില്ല, നമ്മൾ ആ ഒരു ഇതിൽ മാറി അങ്ങ് നിൽക്കും. കാരണം അവർക്ക് നമ്മൾ ഇപ്പം ഞാൻ ബിക്കിനി ഇട്ടു എന്നും പറഞ്ഞാൽ ആ ബിക്കിനി ഇട്ടവളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണ്ട എന്നേ ഞാൻ അവരോട് പറയാറുള്ളൂ.
ശരി. ആ
അല്ലാതെ ഞാനൊന്നും,
തള്ള ഇങ്ങനെയൊക്കെ പറയും. ബോഡി ഷേമിങ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
എനിക്ക് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആളുകളുടെ മനോഭാവം എന്താ? ഇതൊരു ചിലപ്പോൾ ഒരു 22 23 വയസ്സുള്ളൊരു പെൺകുട്ടി ഇത് ചെയ്താൽ ചിലപ്പോൾ ഇങ്ങനെ ഇത്രയും ബോഡി ഷേമിങ്.
22 വയസ്സുള്ള ഒരു വണ്ണമുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ അതിനെയും പറയാറുണ്ട്.
ആ
അത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാടാണ്. ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ പല ഫോട്ടോയിൽ 26 വയസ്സ് 27 വയസ്സ് തോന്നിക്കും. സാരി ഉടുത്തു കഴിഞ്ഞാൽ 35 37 വയസ്സ് തോന്നിക്കും. ബ്ലൗസും ഒരു കൈലി ഉടുത്തു കഴിഞ്ഞാൽ ഒരു 40 വയസ്സ് തോന്നിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ഓരോ കോസ്റ്റ്യൂമിനനുസരിച്ച് നമ്മുടെ ഹെയർ സ്റ്റൈലുകൾ മാറുമ്പോഴും ഓരോ ക്യാമറ അങ്ങനെയൊക്കെ ഓരോ സെറ്റിങ്സ് ഒക്കെ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് ഭയങ്കര വണ്ണമായിട്ട് തോന്നും, വണ്ണം ഇല്ലാതെ തോന്നും, അങ്ങനെയാണ്.
ഓക്കെ.
അപ്പൊ ഇത് വരുമ്പോഴത്തേക്ക് എൻ്റെ പോസ്റ്റുകളുടെ ഇടയിൽ ഒരു ബിക്കിനി ഇട്ടൊരു ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ ദിവസം 45.3 4 മില്യൺ അങ്ങനെ കണ്ടായി. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് കിളവി തള്ള, തമിഴില് തെറിയാണ്, തേ എന്ന് വെച്ചിട്ടുള്ള ഒരു വിളിയാണ് വിളിക്കുന്നത്, അവിടുത്തെ ഒരു ബ്രാൻഡഡ് തെറി.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മച്ചി, ഇവളുടെ വീട്ടിൽ ആരും ഇല്ലേ ചോദിക്കാൻ സ്വാഭാവികമായിട്ടും ഇത് എത്ര വർഷം കൊണ്ടേ വരുന്നൊരു കമന്റാണ്.
ആ
പക്ഷെ എന്നെ അറിയുന്നവര് എനിക്കിതൊരു ലവോ അല്ലെങ്കിൽ തീ ഫയർ ഇട്ടിങ്ങനെ പോകുന്നതല്ലാതെ എന്നെ ആരും മോശമായിട്ട് പറയില്ല. ചില ഫേക്ക് ഐഡികളിൽ അതല്ലെങ്കിൽ ഒറിജിനൽ ഐഡിയിൽ വന്നിട്ടില്ല ലാസ്റ്റ് ചോദിക്കും ചേട്ടൻ്റെ വീട്ടിൽ ആരും ഇല്ലേ മോളെ, ഇത് പോസ്റ്റ് ചെയ്യരുതേ, കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്തോളാം എന്ന് പറയും. അങ്ങനെ വന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്.
ഓക്കെ.
ഇപ്പം
കൈവിട്ടപ്പോഴെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ?
ചിരിച്ചു തള്ളുകയാണ് ചെയ്യുന്നത്, പ്രതികരിക്കാൻ നിൽക്കാറില്ല.
ചിരിച്ചു നിൽക്കാറില്ല.
എവിടെയും എനിക്കിഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു കമൻസ് നേരത്തെ വന്നാൽ ഡിലീറ്റ് ചെയ്യുമായിരുന്നു. ഇപ്പം അതില്ല. അത് മറുപടി പറഞ്ഞുകൊണ്ട് ചിരിച്ചൊരു സ്മൈലി കൊടുത്തുകൊണ്ട് നേരെ പോവുകയാണ്. കാരണം നമ്മൾ പ്രതികരിച്ചിട്ടും കാര്യമില്ല. പ്രതികരിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം പോസ്റ്റുകളുടെ അടിയിൽ പോയി നമ്മൾ പ്രതികരിക്കാൻ പറ്റും?
തീർച്ചയായിട്ടും.
കാരണം എന്നും വിളിക്കുന്ന, ഇപ്പം ഇന്ന് നാളെ ഞാനൊരു സാരിയുടെ പോസ്റ്റ് ഇറക്കി കഴിഞ്ഞാൽ ആ പോസ്റ്റിൻ്റെ അടിയിലും ഇത് തന്നെയാണ് വന്ന് പറയാറില്ല, തള്ള കിളവി, അമ്മച്ചി, വീട്ടിലാരും ചോദിക്കാനില്ല. ഞാൻ സ്പെക്സ് വെച്ച് കഴിഞ്ഞാൽ അതിനും വേറെ ഇതാണ് പറയാറുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മളിത് എപ്പോഴും കോമൺ ആയിട്ട് കേൾക്കുന്നൊരിതാണ്.
ഓക്കെ. ഇതെല്ലാവർക്കും ഇപ്പോഴും
ഞാൻ എന്നും 15, എൻ്റെ മനസ്സിൽ ഇപ്പം ഞാൻ 5 വയസ്സുള്ള കൊച്ചാണ്, പക്ഷെ എനിക്ക് ഇത്രയ്ക്ക് ഇത്ര വയസ്സുണ്ടെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്.
ഉണ്ട്. ഓക്കെ. ഇപ്പോൾ നമ്മൾ ചെയ്തു വന്നേക്കുന്ന വർക്കുകൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ രസകരമായിട്ടുള്ള തീമുകളാണ്. അടുക്കളക്കാരി ജാനു, പിന്നെന്താണ് നമ്മുടെ വെജിറ്റബിൾ ഫോട്ടോഷൂട്ട്, അങ്ങനെ അങ്ങനെ കുറേ തീമുകൾ വന്നിട്ടുണ്ട്.
ഫോട്ടോഷൂട്ട്, മഹാദേവൻ തമ്പിച്ചേട്ടൻ്റെ ഓർണമെന്റ്സ് ഷൂട്ട്, പിന്നെ അയല വെട്ടുന്ന ഒരു എക്സ്ട്രാ സക്രിയയുടെ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു, ക്ലിക്കായിരുന്നു.
ആ ആ ആ അത് വൻ റീച്ചായിരുന്നു. അതിൽ മറ്റേ അയില വറുത്തതെന്ന് പറഞ്ഞ പാട്ടിട്ടുകൊണ്ട് റീലുകൾ ഇങ്ങനെ കിടക്കുകയാണ്.
പിന്നെ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ വൈറ്റില ഇറച്ചിയുടെ ഒരു മാർക്കറ്റ് ഉണ്ടല്ലോ, ചന്ത, അവിടുത്തെ വൈറ്റിലയിലെ, അവിടെ വന്നിട്ട് ഷോപ്പിൽ ഇറച്ചി വെട്ടുന്ന തീം ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അതൊക്കെ ഒട്ടുമിക്ക ഫോട്ടോസും വൈറലായിരുന്നു.
ആ
ഇപ്പൊ അടുത്ത കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, 2 പീസിൽ ചെയ്തത് മൊത്തം മില്യൺ 45 മില്യൺ സംതിങ് അങ്ങോട്ട് അങ്ങോട്ട് പോവാണ്.
ഓക്കെ. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് കുറേ സെർച്ച് ചെയ്യായിരുന്നു. ഞാൻ നോക്കുമ്പോൾ എല്ലാം മില്യൺ വ്യൂവേഴ്സാണ് കിടക്കുന്നത് കംപ്ലീറ്റ്.
അതെ,
ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു കാര്യം, ഞാൻ പെറ്റ്സിന് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇവിടെ ഒരു പെറ്റ്സ് ഉണ്ട്, ഒരു പെറ്റുണ്ട്. ആ ഡോഗിൻ്റെ പേരെന്താണ്?
മിലോ.
മില്ലോൺ. ആ പപ്പീനെ ഇപ്പോൾ സകല ഇന്റർവ്യൂവിലും പല വീഡിയോയിലായിട്ട് നമുക്ക് കാണാറുണ്ട്. ഭയങ്കര നെഗറ്റീവ്.
എൻ്റെ ഒട്ടുമിക്ക വീഡിയോകളിലും ഞാൻ 2 പീസ് ഇട്ട് നിൽക്കുമ്പോൾ, ഇപ്പം ഞാൻ ഒട്ടുമിക്ക വീഡിയോ എന്ന് പറയുമ്പോൾ 2 പീസിലാണ് അവൻ കൂടുതൽ വന്നിട്ടുള്ളതെന്ന് പറയുന്നത്.
ആ
അപ്പം നമ്മുടെ ദൂരോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മളോട് ഇപ്പൊ ഫോട്ടോഗ്രാഫർ പറയും ഇന്ന ഇടത്ത് മതി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എവിടെയെങ്കിലും ഒരു പ്ലേസ് കണ്ടുപിടിച്ചിട്ട് ആ പ്ലേസിലേക്ക് പോകുമ്പം ഇവനെ എനിക്ക് കിട്ടുന്നത് 2 മാസമായപ്പം, 2 മാസം തികച്ചായിട്ടില്ല, 2 മാസം തികച്ചാകുന്നതിന് മുമ്പേ എനിക്ക് കിട്ടിയ ഡോഗാണ് മിലോ. അവനെ കിട്ടിയ അന്നനാളത് മുതൽ ഞാൻ വണ്ടി അന്നേരം ആ സമയത്താണ് എടുത്തത്.
ഓക്കെ.
എൻ്റെ വീട്ടിലെല്ലാവരും പറഞ്ഞു മിലോനെ കൊണ്ടു നടക്കാനായിരിക്കും വണ്ടി എടുത്തതെന്ന്. കാരണം ഞാനൊരു ചെറിയൊരു വണ്ടി എടുത്ത ആ സമയത്തായിരുന്നു, അന്നേരമാണ് എനിക്ക് ഇവനെ കിട്ടുന്നത്. അന്നു മുതൽ ഇപ്പൊ ഞങ്ങൾ ടോട്ടൽ വണ്ടിയുടെ മീറ്റർ കണക്കെടുത്ത് നോക്കിയാൽ ഒരു 25,000 സംതിങ്, 25,000 ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
ആ 25,000-ലെ ഒരു 2,000-3,000 കിലോമീറ്റർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കി മൊത്തം എൻ്റെ മിലോയാണ്. അവൻ ഞാൻ പറയാറുള്ളത് എൻ്റെ രണ്ടാമത്തെ മകനാണെന്നാണ്.
ആ
എൻ്റെ ഒരു മകൻ എനിക്ക് ഉമ്മ തന്നു എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ബിക്കിനി ഇട്ട് അതിലെൻ്റെ മകനാണ് മിലോനെ ഞാൻ കാണുന്ന എൻ്റെ മകനായിട്ടാണ്. കുളിപ്പിച്ച് എൻ്റെ ബെഡിലാണ് അവനെ ഞാൻ കിടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയണേ.
ആ
എന്നോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും അടുപ്പം ഭയങ്കരമാണ്. ഇപ്പം ഞാൻ എങ്ങോട്ട് പോയാലും എൻ്റെ വണ്ടിയുടെ ബാക്ക് സീറ്റിലാണ് ഞാൻ ഇരിക്കാറുള്ളത്. എൻ്റെ വണ്ടിയുടെ ബാക്ക് സീറ്റിൽ അവനുണ്ട്.
ആ
അവൻ്റെ വീഡിയോയുടെ അടുത്ത് പറയും, അവൻ്റെ ഇതാണ് മറ്റേതാണ് മറിച്ചതാണ്, ഒരുപാട് മോശ കമന്റുകൾ വന്നിട്ടുണ്ട്
അതെ അതെ, ഈ പട്ടീനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് വേറെ രീതിയിൽ.
ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് എൻ്റെ മകൻ, അവന് ഞാനൊരു ഫോട്ടോ എടുക്കുമ്പോൾ അവനെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയില്ലെങ്കിൽ അവൻ ഭയങ്കര ഇതാണ്. ആ ഒരു പിക്ചറിൽ അവനെ ഉൾപ്പെടുത്തി ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവന് പ്രശ്നമില്ല.
ആ
ഇപ്പൊ രാവിലെ ഞാൻ പറഞ്ഞില്ലേ, സാരി ഉടുത്തപ്പോഴും ആ വീഡിയോയിൽ ഞാൻ എടുത്തോണ്ടാണ് വരുന്നത്. ഈ റോഡെ കൂടെ പോകുന്നവരെല്ലാവരും കണ്ടോണ്ടിരിക്കുക, അവൻ എൻ്റെ കയ്യിലുണ്ട്.
ആ ഹാ ഹാ
അവനെ എടുത്തൊരു സ്റ്റില്ല് എടുത്തു കഴിഞ്ഞാൽ അവനത് മനസ്സിലായി, അവന് സ്റ്റില്ല് എടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അവന് ആ ഭാഗത്തില്ല, മാറിപ്പോയിക്കോളും, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അവൻ ആ സ്റ്റില്ലിൽ കയറണം. ഒരു വീഡിയോ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ എന്തൊരു കോസ്റ്റ്യൂം ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ആ ഫോട്ടോയിൽ ഫസ്റ്റ് അവന് സ്ഥാനമാണ്.
ആ പകൽമാന്യന്മാരുടെ സമീപനം എങ്ങനെ?
പകൽമാന്യന്മാരുടെ എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോകൾ കാണും.
ഉം.
അതിൻ്റെ അകത്ത് രാവിലെയാണോ അല്ലെങ്കിൽ ഉച്ചയ്ക്കാണോ ഇരുന്ന് മോശമായിട്ട് കമൻറ്റുകളിടും.
ഉം.
രാത്രി കാലങ്ങളിൽ ഇത് കണ്ട് അയവിറക്കും.
ഉം.
സ്വാഭാവികം ഞാൻ നേരെ വാ നേരെ പോയെന്ന് പറയുന്ന ഒരു രീതിയിൽ പറഞ്ഞതാണ്.
ആ
എന്നെ ഇഷ്ടപ്പെടുന്നവർ അതിൻ്റെ അകത്ത് ജെന്യൂനായിട്ട് അവർ കമൻറ്റ് ചെയ്യും.
ആ
കമൻറ്റ് ചെയ്തിട്ട് മോശമായിട്ട് അവർ പറയാൻ നിൽക്കില്ല.
ഉം.
ഇപ്പം 100-ൽ 10 പേര് മോശക്കാരെന്ന് പറയും.
ആ
എല്ലാവരെയും ഞാൻ മോശക്കാരെന്ന് പറയാൻ പറ്റില്ല.
ഉം.
കാരണം നല്ലവരും ഉണ്ട്, ചീത്തയുണ്ട്.
ആ ഈ എന്താ പറയാ, ഉപദേശവും ചീത്തവിളിയും ഒരേപോലെ ചെയ്യുന്ന ആളുകളെ കാര്യം ഞാൻ ചോദിച്ചത്.
അതിൻ്റെ അകത്ത് ഉപദേശം രാവിലെ അതാ പറഞ്ഞത്, രാവിലെ നല്ല ഉപദേശം തരും, രാത്രി ആ കൊച്ചിന്റെ വീഡിയോ ഒന്നുകൂടെ കാണട്ടെ എന്നും പറഞ്ഞ് കാണുന്നവരാണ്.
കാണും. എന്നിട്ട് രാത്രിയാകുമ്പോൾ
അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് അവർ ആ വീഡിയോ കാണുമായിരിക്കാം.
ഓക്കെ. വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടോ? ജിം വീട്ടിൽ തന്നെ ജിമ്മും പരിപാടികളൊക്കെ ഉണ്ട്.
വീട്ടിൽ തന്നെ ഫുഡ് കൺട്രോൾ ചെയ്യണോ?
നമ്മുടെ ശരീരത്തിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണ്. ആ ധൈര്യമാണ് ഇത്രയും ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ ഇതിനെല്ലാത്തിനും ഇറങ്ങി ചെല്ലുന്നത്.
അസുഖങ്ങളില്ലാത്ത മനുഷ്യരില്ല.
ആ ആ
അസുഖങ്ങളുണ്ടായിരുന്നു. യൂട്രസിലൊരു മുഴയൊക്കെ വന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ആ
ഒന്നല്ല 4 മുഴയുണ്ടായിരുന്നു.
ആ
മരിച്ച് ജീവിച്ചാണെന്ന് പറയാം. മുഴ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഫെക്ഷനായി ഞാൻ അറിഞ്ഞില്ല.
ഓ
ഇതുകൊണ്ട് വേദന വന്നിട്ട് ഞാൻ കൊണ്ട് നടന്നു. ഇപ്പോൾ 2 കൊല്ലം കഴിഞ്ഞു.
ഉം ഉം
അപ്പം അതിൻ്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് പറയത്തില്ലേ, 10-40 വയസ്സൊന്നും ആയില്ലല്ലോ.
ഉം ഉം ഉം. അതെ.
അപ്പത്തേക്ക് നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ നേരത്തെയും ഫുഡ് നമ്മൾ ഒരുപാട് കഴിക്കില്ല, പിന്നെ ഇറച്ചിയും മീൻ ഒരുപാട് കഴിക്കില്ല, തോരൻ ഫുഡ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, തോരൻ പച്ചക്കറികൾ ഒരുപാട് ആഡ് ചെയ്യും.
ആ ആ ഫുഡിലൊക്കെ അത്യാവശ്യം കൺട്രോൾ ഉണ്ട്. ഉം.
എനിക്ക് അവിയലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ആ
അപ്പോൾ അത് തേങ്ങ കൂടുതൽ വെളിച്ചെണ്ണ കൂടുതലൊക്കെ ഉപയോഗിക്കാതെ നോർമൽ ഒരു രീതിയിൽ ചെയ്തു തരുവാണെങ്കിൽ ഞാൻ കഴിക്കും.
ആ കഴിക്കും.
ചോറിനേക്കാളും കൂടുതൽ അതാണ് ഇഷ്ടം.
ഓക്കെ. ഒരു വലിയൊരു വാർത്ത സ്പ്രെഡായത് 50,000 രൂപയ്ക്ക് വരെ കിട്ടുന്ന ഒരാളാണ് ഈ സ്ത്രീ എന്ന്.
50,000 അല്ല, 5 ലക്ഷം.
5 ലക്ഷം കുറഞ്ഞു പോയി, ഞാൻ പറഞ്ഞത് കുറഞ്ഞു പോയാ.
അത് കുറഞ്ഞു പോയെന്ന് അത് കുറഞ്ഞു പോയതല്ല, അതൊരു ചാനൽ ഇന്റർവ്യൂസിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
നമ്മളെന്തോ ഞാൻ വലിയ സെലിബ്രിറ്റി അല്ല, ഞാൻ പറഞ്ഞല്ലോ, സാധാരണ ഒരു നാട്ടുമ്പുറത്തുകാരിയാണ്.
ആ ആ
സാധാരണ രീതിയിൽ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും മറ്റുള്ളവരാണ് നമ്മളെ വൈറലാക്കുന്നത്, ഞാനായിട്ട് വൈറലാവുന്നതല്ല.
ആ
മറ്റുള്ള ഓഡിയൻസ് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ പിക്ചേഴ്സ് കൊണ്ടുപോയിട്ട് വൈറലാക്കുന്നു, അത് മറ്റുള്ളവരുടെ ഇതാണല്ലോ.
ആ ആ ഓക്കെ.
അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ദുബായിൽ ചെന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് ആരോ അന്ന് ഞാൻ പറഞ്ഞല്ലോ മീൻ വെട്ടുന്ന പിക്ചറൊക്കെ ഭയങ്കര വൈറലായിരുന്നു.
ആ ഉം ഉം
അന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആർട്ടും ഒക്കെ ആക്കി ആ പിക്ചറുകൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു, എക്സ്ട്രാ സക്രിയ ചെയ്ത ആ വർക്ക്.
ഉം ഉം ഉം
അപ്പോൾ അതിൻ്റെ അകത്ത് മീൻ വെട്ടുന്ന പിക്ചറിൽ ആരുടെയോ വണ്ടിയുടെ ഇതിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഗൗരി ചേച്ചി വന്നിട്ടുണ്ടെന്നും കണ്ട് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം
ഈ ഫോട്ടോ ആരെ കാണിച്ചിട്ടാണ്. അപ്പോൾ ഈ വണ്ടികൾ ഇപ്പം ദുബായിലത്തെ രീതികൾ എനിക്കറിയില്ല, ഞാൻ പോയിട്ടില്ല.
ആ
അവിടെ വിസിറ്റിംഗ് കാർഡ് പോലൊരു സാധനം അടിച്ചിട്ട് അതിൽ വെക്കുകയാണെന്നാണ് ഇങ്ങനെ പറയാറുള്ളത്, ഈ ഓരോ ഇതിൻ്റെ നമ്പേഴ്സുകൾ.
ഓ ഓ
അപ്പോൾ അതിൻ്റെ അകത്ത് ആരാണ്ടോടോ പറഞ്ഞു ഇതുപോലെ ഗൗരി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, 5 ലക്ഷം രൂപയാണെങ്കിൽ ഞാൻ തരാമെന്ന് വരുമെന്ന്, ഞാൻ വരുമെന്ന് പറഞ്ഞു ഞാൻ.
ഓ ആ
അപ്പോൾ അങ്ങനെ ആരോ ഒരാൾ ഇതിൻ്റെ അകത്ത് 4 ലക്ഷത്തി ചില്ലുവാനും രൂപ ഫുൾ എമൗണ്ട് കൊടുത്തിട്ടില്ല, ഇച്ചിരി അങ്ങോട്ട് ബാക്കി കൊടുക്കാനുള്ളൂ, 4 ലക്ഷം അങ്ങനെ അങ്ങോട്ട് ഗൂഗിൾ പേയിലോ മറ്റേ ട്രാൻസ്ഫറോ അങ്ങോട്ട് ചെയ്ത് കൊടുത്തു എന്നാണ് പറയണത്.
ഉം ആ
അതിൻ്റെ അകത്ത് ആ ചേട്ടൻ സ്ക്രീൻഷോട്ടുമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു ഗൗരിയല്ലേ ഞാൻ എന്നോട്.
ഉം
അപ്പം ഞാൻ പറഞ്ഞു പൊന്നു ചേട്ടാ ഞാൻ ദുബായിലൊന്നും വന്നിട്ടില്ല, ഇതുപോലെ ഗൗരിയുടെ പേരും പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പേയ്മെൻറ്റ് കൊടുത്തു.
ഉം
അപ്പം ചേട്ടൻ പോയോ എന്ന് ചോദിച്ചു. പേയ്മെൻറ്റ് പകുതി അവർ മേടിച്ചു, പകുതി ലാസ്റ്റിൽ കേസോ എന്തോ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്നും പറഞ്ഞിട്ട് അതിൻ്റെ അകത്തുനിന്ന് പേയ്മെൻറ്റ് മേടിക്കാം.
ഉം ഉം
ഞാൻ ചെല്ലാത്തിടത്ത് നമ്മളോട് വന്ന് ചോദിച്ചു കഴിഞ്ഞാലല്ലേ എനിക്കറിയത്തുള്ളൂ ഞാൻ ദുബായിൽ ചെന്നിട്ടുണ്ടോ എന്നുള്ളത്.
അതെ അതെ അതെ.
ആ ചേട്ടൻ്റെ പൈസ പോയി എന്നൊക്കെയാണ് പറയണത്.
ഉം.
അത് കേസ്
അതായത് സെക്സ് വർക്കിന് ഗൗരിയെ തരാമെന്നും പറഞ്ഞ് ആരോ ആരോ ബ്രോഷർ അടിച്ചിറക്കി, എന്നിട്ട് അതിലേക്ക് പൈസ ഇട്ട് കൊടുക്കുകയും ചെയ്തു.
ഞാൻ അവിടെ ചെന്നിട്ടുണ്ട്, ഒരു നൈറ്റിന് ഇത്ര രൂപ തരാമെന്നും പറഞ്ഞിട്ടാണ് അവിടെ പൈസ ഇട്ട് കൊടുത്തു. ബാങ്കോ അങ്ങാണ്ട് അവിടെ ഗൂഗിൾ പേ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ബാങ്കിലാണോ ഗൂഗിൾ പേയിലാണോ കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല.
ഉം.
പുള്ളി ഇതുപോലെ വന്നിട്ട് പറഞ്ഞൊരു നമുക്ക് സ്ക്രീൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ പേയ്മെൻറ്റ് പോയതിൻ്റെയാണ് 4 ലക്ഷത്തി ചില്ലുവാനും രൂപ പുള്ളി ഇട്ടു എന്നാണ് പറയുന്നത്.
ഉം.
ഇനി അത് എഡിറ്റ് ചെയ്താക്കിയതാണോ ഇതൊന്നും നമുക്കറിയില്ല, നമുക്കത്ര നോളജൊന്നും വലിയ ഇതില്ലല്ലോ, നമ്മൾ നമ്മുടെ സാധാരണ ഇതിലല്ലേ പോണത്.
ആ ഓക്കെ. ഉം.
അപ്പം പുള്ളി ഇതുപോലെ പറഞ്ഞു ഇന്നതുപോലെ ആ ഒരു കാര്യങ്ങളിൽ നിന്ന്.